അതായത് നമ്മളിവിടെ ഈ കോട്ട, കണ്ണൂർ കോട്ട ഇവിടെ പൂർണ്ണമാവുന്നു. അപ്പോൾ നമ്മൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷൻ നോക്കി നമുക്ക് അങ്ങോട്ട് നീങ്ങാം. അടുത്ത ഡെസ്റ്റിനേഷൻ നമ്മൾ നോക്കുന്നത് കണ്ണൂർ തന്നെ ടൗണിലുള്ള വാഴക്കത്തെരു മൊഹിദ്ദീൻ ജുമാ മസ്ജിദാണ്. അത് പോയിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അത് മനോഹരമായ പുരാതന പള്ളിയാണ്. ആ പള്ളി നമ്മൾ അറക്കൽ മ്യൂസിയത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. മ്യൂസിയത്തിനകത്ത് വേറെ പള്ളിയുണ്ട്, അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു പള്ളിയാണ്. മനോഹരമായൊരു പള്ളിയാണ്, പഴയ തനിമ നിലനിർത്തിയിട്ടുള്ളൊരു പള്ളി. അപ്പോൾ നമുക്കത് പോയിട്ട് കാണാം. അപ്പം നമ്മൾ നേരെ അങ്ങോട്ട് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, നമുക്ക് സപ്പോർട്ട് ചെയ്യുക.
ഇതാണ് നാം മേൽ പറയപ്പെട്ട പള്ളി. ഇത് ഏകദേശം കണ്ണൂർ ആയിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ നമ്മുടെ ഇതിൻ്റെ തൊട്ട് മുൻവശത്തായിട്ട് വരും കണ്ണൂർ മ്യൂസിയം വരുന്നത്, അറക്കൽ മ്യൂസിയം. ഈ പള്ളിക്കകത്തിരുന്നാൽ നമുക്ക് ഇവിടുന്ന് നേരെ അറക്കൽ മ്യൂസിയം കാണാൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെയാണ്, കൂടുതൽ ദൂരെ ഇല്ല. ഈ പള്ളിയുടെ ചെറിയൊരു പള്ളിയാണ്. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് പഴയ കാലത്തുള്ള ആ ഒരു തനിമ ഇവിടെ നമുക്ക് കാണാം. ഈ ഹൗദും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ തള്ളക്കയിൽ കൊണ്ട് വെള്ളം മുക്കിയിട്ട് കാല് കഴുകുന്ന ആ ഒരു സമ്പ്രദായം ഇവിടെ ഇപ്പോഴും നിൽക്കുന്നുണ്ട്. അതിന് മാറ്റം വരുത്തിയിട്ടില്ല. ഇതാണ് ആ ഹൗദ്. തള്ളക്കയിൽ എന്ന് നമ്മൾ മലപ്പുറം ഭാഷയിൽ പറയും, മറ്റു ചിലയിടത്ത് തവിയെന്ന് പറയും, കയ്യിലിന് തവിയെന്നും പറയും. അപ്പോൾ ഇത് നീളമുള്ള കയ്യിലാണ്. ചെറിയ കയ്യിലുണ്ട്, വലിയ കയ്യിലുണ്ട്. ചെറിയ കയ്യിലിന് കയ്യിലൊന്നും വലിയ തള്ളക്കയ്യിലൊന്നും നമ്മൾ പറയും. പിന്നെ ഇവിടെ നമ്മുടെ പള്ളിക്കകത്തുള്ള നമ്മുടെ മമ്പുറം പള്ളിയിലൊക്കെ ഉള്ളത്, മക്കാമിലൊക്കെ ഉള്ളതുപോലെ തന്നെ വർണ്ണങ്ങൾ കൊടുത്തിട്ടുണ്ട്. പഴയ കാലത്തുള്ള ഒരു ചെറിയൊരു പള്ളിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നമ്മൾ ളുഹർ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയാണ് കൂടിയത്. അപ്പോൾ പഴയകാല ഡോറുകളും ആ പഴയകാല ചരിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നല്ലൊരു ഒരു ഭംഗിയുണ്ട് നമുക്കിത് ഇതിനകത്ത് കയറി നിസ്കരിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു ഒരു കുളിർമ വരുന്നു. അപ്പോൾ നമ്മൾ കാലൊക്കെ കഴുകി അകത്ത് കയറി സുഖമായിട്ട് നിസ്കരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് അറയ്ക്കൽ മ്യൂസിയം ഉള്ളത്. മ്യൂസിയം കാണാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇത് കഴിഞ്ഞ് നമ്മൾ നമസ്കാരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് നീങ്ങാം. അപ്പോൾ ഇതാണിവിടെ സ്ത്രീകൾക്ക് സൗകര്യം നിസ്കരിക്കാൻ. യാത്രക്കാരെ സ്ത്രീകൾ വരുമ്പോൾ അവർക്ക് ഇവിടെ ഒരു പുറത്തൊരു ചെറിയ ഷെഡ്, ഒരു ഇവിടെ ഒരു കെട്ടിടമുണ്ട് ചെറുതായിട്ട്, അവിടെ അവർക്ക് സൗകര്യം ചെയ്തിട്ടുണ്ട്. എല്ലാ പള്ളിയിലുള്ളതുപോലെ തന്നെ ഇവിടെയും സൗകര്യമുണ്ട്. പിന്നെ സുന്നി ആചാരപ്രകാരമാണ് ഇവിടുത്തെ എല്ലാ കർമ്മങ്ങളും നടക്കുന്നത്. ഇപ്പോൾ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇനി നമുക്ക് മ്യൂസിയം കാണാം. മ്യൂസിയത്തിൻ്റെ ചരിത്രങ്ങൾ നോക്കാം, അതിലേക്ക് പോകാം.